പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗന്ദര്യം ആഗ്രഹിക്കാത്തവരാ ഉള്ളല്ലേ? നമുക്കെല്ലാവർക്കും ഒരു അല്പം കൂടി സൗന്ദര്യം ഉണ്ടായിരുന്നുവെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. നമ്മൾ അതിൻ്റെയൊക്കെ പുറകെ ഓടുകയും ചെയ്യും, പരമാവധി ഓടും. എന്തോരം ബ്യൂട്ടി പാർലറുകൾ, അതുപോലെ ഈ കൃത്രിമ സൗന്ദര്യം വിൽക്കുന്ന ഷോപ്പുകളും നിറയെ നല്ല സെയിലോട് കൂടിയിട്ട് ഇന്ന് മുന്നോട്ട് പോവുകയാണ്. അതൊരു നല്ല ബിസിനസ് മേഖല കൂടിയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ കാത് കുത്തുക, മൂക്ക് കുത്തുക, കാത് കുത്തുക, അങ്ങനെ അങ്ങനെ പലതരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. മൂക്കിന് ഷേപ്പ് വരുത്തുക, കണ്ണിന് ഷേപ്പ് വരുത്തുക, ചുണ്ടിന് ഷേപ്പ് വരുത്തുക, ശരീരത്തിന് ഷേപ്പ് വരുത്തുക, ഇതൊക്കെ നമ്മൾ കുറച്ചുകൂടി സൗന്ദര്യം ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരുപാട് പേര് ഇന്ന് അതിൻ്റെ പുറകെ പോകുന്നുണ്ട്. അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഞാൻ ഇപ്പോൾ പറയുന്നത് നമ്മുടെ ചേറായിലുള്ളൊരു സനൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ പറ്റിയൊരു കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ. സനൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോയതിൻ്റെ ഭാഗമായിട്ട് സനലിൻ്റെ തലയോട്ടി വരെ ഒരു തരം ബാക്ടീരിയ, നമ്മുടെ ശരീരം തിന്നുന്ന ഒരു തരം ബാക്ടീരിയ ഉണ്ടല്ലോ, ചിലർ കുളിക്കുമ്പോഴൊക്കെ ചെളിവെള്ളത്തിലൊക്കെ മുങ്ങി കുളിച്ചിട്ട് തലയ്ക്കകത്തൊക്കെ ബാക്ടീരിയ കയറിയിട്ട് തലച്ചോറൊക്കെ കാർന്നു തിന്നുന്ന ഒരു തരം ബാക്ടീരിയയില്ലേ, ആ സംഭവം സനലിൻ്റെ ഈ പ്ലാന്റേഷനോട് കൂടിയിട്ട് അതിലെത്തിപ്പെട്ട കുറച്ച് ബാക്ടീരിയകൾ സനലിൻ്റെ സ്കിന്നടക്കം തലയോട്ടി ഒക്കെ തിന്ന ഒരവസ്ഥ. അതാ സനൽ പറയുമ്പോൾ കണ്ണീന്ന് കുടുകൂടാന്ന് കണ്ണുനീര് ഒഴുകാണ്. ഈ എറണാകുളത്തെ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്ററിൽ വെച്ച് നടന്ന കാര്യമാണിത്. സംഭവം നടന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സനലിന് അസ്വസ്ഥതകൾ ആരംഭിച്ചു. പിന്നെ പഴുപ്പായി, ഓരോ മുഴകൾ രൂപപ്പെടുക, അങ്ങനെ പിന്നെ വെള്ളം ഒലിക്കുക, വേദന, തലയാണേ നെറ്റിയിലൊരു കുറച്ച് മുടി പോയിന്ന് പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ ചെയ്ത പണിയാണിത്. വെറുതെ ഫേസ്ബുക്ക് ഒന്ന് നോക്കിയ സമയത്ത് കണ്ട ഒരു പരസ്യം, അതിലേക്ക് ഒന്ന് വിളിച്ചു. പിന്നെ അവരുടെ നിരന്തര വിളികളായിരുന്നു സനലിന്. സനൽ എന്ന് പറഞ്ഞൊരു കസ്റ്റമറെ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരുടെ ആ ഒരു വിളിയിലും അവരുടെ സംസാരത്തിലും ഒക്കെ സനലങ്ങട് പെട്ടുപോയി. ആ പാവം ചെറുപ്പക്കാരൻ പെട്ടുപോയി. അങ്ങനെ ആദ്യമായിട്ട് ഈ സെൻറ്ററിൽ ചെല്ലണത് ഈ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് ആ സെൻറ്ററിൽ ചെല്ലുകയോ അവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഒരു 10-2000 പേർക്ക് ഇത് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടും അവരുടെ ഫീഡ്ബാക്കൊക്കെ ഈ സനലിന് അയച്ചു കൊടുക്കുകയുണ്ടായി. അതൊക്കെ വെറുതെ ഇങ്ങനെ പൈസ കൊടുത്തിട്ട് ആരെക്കൊണ്ടും കൂടെ ചെയ്യിപ്പിക്കുന്ന കേസായിരിക്കാം. അങ്ങനെ 54,000 സംതിങ് രൂപ മുടക്കിയിട്ട് ഈ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ മുടി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുകയാണ്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കൊരു പന്തികേട് തോന്നി. പക്ഷേ എന്നാൽ പോലും ഇതൊരു ഡോക്ടറാണല്ലോ, ഇതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണല്ലോ എന്നുള്ളൊരു ഒരു ഒരു കാര്യം അങ്ങോട്ട് മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചു പോയി. ചെന്നപ്പോൾ തന്നെ പല അസ്വാഭാവികതകളും അവിടെ കണ്ടു എന്നാണ് പറയണത്. അങ്ങനെ കണ്ണൊക്കെ മൂടിക്കെട്ടി ഇങ്ങനെ കിടക്കണ സമയത്ത് ഒന്ന് കമഴ്ന്ന് കിടക്കേണ്ട സാഹചര്യം വന്നപ്പം, അതിൻ്റെ ഒരു അവസ്ഥ വന്നപ്പോൾ ഈ ചെയ്യുന്ന ഡോക്ടറുടെ കാൽപാദങ്ങൾ സ്കിൻ അലർജി വന്നിട്ടിരിക്കുക. അപ്പോൾ എന്തോ കത്തി. പക്ഷെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അതിനുശേഷം അവിടുത്തെ നേഴ്സ് എന്ന് പറയുന്ന സ്റ്റാഫിനോട് ചോദിച്ചു, ഞങ്ങൾക്കറിയില്ല ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ ഡോക്ടർക്ക് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ സനൽ നേരിട്ട് ഡോക്ടറുടെ റൂമിൽ ചെന്നിട്ട് കാര്യം ചോദിച്ചപ്പം അദ്ദേഹത്തിന് ഈ സംഭവമുണ്ട്, സ്കിന്നിൻ്റെ പ്രശ്നമുണ്ട്. ഈ സനലിൻ്റെ തലയിൽ ഓരോ ഹെയറും വെക്കുന്ന സമയത്ത് ഒന്നിലധികം ഈ ബാക്ടീരിയകളെ നിക്ഷേപിച്ചിരുന്നു ഈ ഡോക്ടർ. അദ്ദേഹത്തിൻ്റെ ശരീരം നഖ ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ കോളനികളായിരിക്കണം എന്നാണ് സനൽ പറയുന്നത്. അത്തരം ബാക്ടീരിയയാണത്. എന്നിട്ട് ഇതെല്ലാം നിക്ഷേപിച്ചു തലയിലേക്ക്. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു, പ്രശ്നങ്ങൾ ആരംഭിച്ചു. മുഴകൾ, പഴുപ്പ്, വെള്ളമൊലിക്കുക. ഇവരെ വിളിക്കുമ്പോൾ അതിനുള്ള ഓരോ കാര്യങ്ങൾ, ഇന്ന ഡേറ്റിൽ പോയിട്ട് തലയൊന്ന് ക്ലീൻ ചെയ്യൂ, അങ്ങനെ വാഷ് ചെയ്യാൻ, അങ്ങനെ അങ്ങനെ പല വട്ടം ചെയ്തു. ഒരു തവണ ചെയ്തിട്ട് നേരെ സനിൽ അടുത്തുള്ള ഒരു വലിയ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടുത്തെ പ്ലാസ്റ്റിക് സർജനെ കണ്ട് പിന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ അവിടെ അഡ്മിറ്റായി. ഒരു 8-10 സർജറികളെങ്കിലും ആ ചെറുപ്പക്കാരനിപ്പോൾ ആ ഹോസ്പിറ്റലിൽ നടത്തി. തുടയിൽ നിന്നൊക്കെ സ്കിന്നെടുത്തിട്ടൊക്കെ തലയിൽ വെച്ച് അങ്ങനെ ഇനിയും ട്രീറ്റ്മെൻറ്റിൽ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മെഷീനുണ്ട് സനലിൻ്റെ കയ്യിൽ, അതിൻ്റെ ഒരു ട്യൂബ് ഈ തലയിലേക്കാണ്. അപ്പോൾ ആ ഒരു മെഷീന് തന്നെ ഒരു 10,000 രൂപ ആഴ്ചയിൽ മുടക്കുന്നുണ്ട്. അത് വാടകയ്ക്ക് എടുത്തിരിക്കുന്നതാണ് ആ സംഭവം. അങ്ങനെ ഏതാണ്ടൊരു 10 ലക്ഷം രൂപ ഇപ്പോൾ ചിലവായിട്ടുണ്ട്. ഈ ബാക്ടീരിയകൾ തലയും അങ്ങോട്ട് കാർന്നു നിന്നിട്ട് മരണത്തിലേക്ക്. ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ട് ഒരുപാട് ആളുകൾ മരിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇനി ഇതിനായിട്ട് ഏതെങ്കിലും ചെറുപ്പക്കാർ ഒക്കെ മുതിർന്നിരിക്കുന്നുണ്ട് എങ്കിൽ ഉള്ള സൗന്ദര്യം അല്ലെങ്കിൽ വിഗൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. ഈ തരം നമ്മുടെ ശരീരത്തിനെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പക്ക സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളുമുള്ള സെൻറ്ററും ഡോക്ടേഴ്സും ആയിരിക്കണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ആഗ്രഹം ഉണ്ടാവുമല്ലോ സ്വന്തം തലമുടി ഒക്കെ കൈകാര്യം ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വേണം നോക്കി പോകാൻ. അതായത് പക്കയാണോ അവിടുത്തെ എല്ലാ കാര്യങ്ങളും, മെഷീനറി തൊട്ട് ഡോക്ടേഴ്സ് എല്ലാം അതിൻ്റേതായ ആളുകളാണോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കാൻ. അല്ലെങ്കിൽ സനലിൻ്റെ അവസ്ഥ വരും. സനൽ ഈ കാര്യങ്ങൾ പറയുമ്പോൾ വിങ്ങി പൊട്ടിക്കരയുക. ആ ഒരവസ്ഥ മറ്റൊരാൾക്ക് ഇനി വരാതിരിക്കട്ടെ. ഉള്ള സൗന്ദര്യം അതിന് കുറച്ച് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പാല്, മുട്ട ഇതൊക്കെ കഴിച്ച് നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകുന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ കഴിച്ച് നല്ല വ്യായാമം ഒക്കെ എടുത്ത് ജീവിച്ചാൽ തന്നെ ഒരു നാച്ചുറലായിട്ട് ഉള്ള സൗന്ദര്യം തീർച്ചയായിട്ടും ഉണ്ടാവും. അതൊരു 100% ഗ്യാരണ്ടി ഉള്ള കാര്യമാണ്. ഈ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഓടിപ്പോകുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.